ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ശ്രീകാന്തിന്റെ അടുത്തേക്ക് വന്നിരിക്കുക. അപ്പൊ ശ്രീകാന്തിനോട് വേദ ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഏട്ടത്തിയുടെ പ്രസവമൊക്കെ അടുത്തോ, എപ്പോഴാ ഡേറ്റ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഒരു മാസം കൂടി ഉണ്ട്, അടുത്ത മാസമാണ് ഡെലിവറി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും വേദ, ഞാൻ ചില കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയാണ് വന്നത്. എനിക്ക് അവനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. വേണ്ട ശ്രീകാന്ത് ഏട്ടാ, ഇനി ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട. പക്ഷേ ഒരു കാര്യം ഏട്ടൻ ചിന്തിക്കണം, ഈ കല്യാണം ഞാൻ സ്വയം ഏറ്റുവാങ്ങിയതാണ്, അല്ലാതെ നിങ്ങൾ എന്നെ പിടിച്ച് ഏൽപ്പിച്ചതല്ല. അപ്പം ഈ കല്യാണത്തിന് എങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതാരും എന്നെ പഠിപ്പിക്കാൻ വരേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ ഇടപെടാൻ വേണ്ടെന്ന്. ഞാൻ കാരണം ഞാനായിട്ട് തന്നെ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ. അപ്പോൾ ഇതിലെന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ അതെനിക്ക് സോൾവ് ആക്കാനും അറിയാം. അതിൽ കയറി ഇടപെട്ട് ഞങ്ങളുടെ കുടുംബജീവിതം തകർക്കാനായിട്ട് നിൽക്കരുതെന്നും ശ്രീകാന്തിൻ്റെ മുഖത്ത് നോക്കി തന്നെ നമ്മുടെ വേദ പറയുക. അപ്പോൾ ശ്രീകാന്തിനൊന്നും പറയാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഇനി വിക്രത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാനാണ് പരിപാടിയെങ്കിൽ അത് നടക്കാനായിട്ട് പോകുന്നില്ല, പറഞ്ഞേക്കാം. പിന്നെ കൊലപാതക കുറ്റം വിക്രത്തിന്റെ തലയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് ഏട്ടൻ നല്ല ധൃതിയാണെന്നും അറിയാം. അതിൽ നിന്ന് എങ്ങനെ വിക്രത്തെ പുറത്തു കൊണ്ടുവരണമെന്നും എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടുന്ന് പോവുക. അപ്പോൾ വേദ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ആകെ വല്ലാതെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇനി എങ്ങനെ ഇതെല്ലാം ഒന്ന് സോൾവ് ആക്കുമെന്ന് വിചാരിച്ച് വിചാരിച്ചിട്ടാണ് ശ്രീകാന്ത് ഇരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണ്. അപ്പം നന്ദിനി ഇങ്ങനെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അച്ചമ്മ വന്നിട്ട്, നന്ദിനി ഇതെന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, ഇതെന്താ എന്തിനു വേണ്ടി അരിയുന്നത്? ഇത് മെഴുക്കുപുരട്ടിക്ക് വേണ്ടി അച്ചമ്മേ. എന്താ അച്ചമ്മേ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയോ? അവിയലുണ്ടാക്കുന്ന പരുവത്തില് ഈ അച്ചിങ്ങ അരിഞ്ഞിട്ട് ഇതും മെഴുക്കുപുരട്ടിക്കാണെന്നാണോ പറയുന്നത്? അതിന് എന്താ അച്ചമ്മേ, ഏത് വലിപ്പത്തിൽ അരിഞ്ഞാൽ എന്താ, മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാ പോരെ? ഇതാകുമ്പോ പണി എളുപ്പവും കഴിഞ്ഞ് ഓരോന്നോരോന്നെടുത്ത് തിന്നാ മതിയല്ലോ, അതല്ലേ ഏറ്റവും നല്ലത്. ദേ നന്ദിനി, എന്റെ വാലിരിക്കണ വല്ല നീ കേക്കണ്ട. മര്യാദയ്ക്ക് രണ്ടാമത് മെഴുക്ക് പുരട്ടി കരിയുന്ന രീതിയിൽ ചെറുതാക്കി അരിഞ്ഞോളാം. എൻ്റെ ദൈവമേ, ശ്രീജ ഇവിടെ നിന്ന് ഒരു ദിവസത്തേക്ക് വീട്ടിലേക്ക് പോയെന്ന് വിചാരിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നീ കാണിച്ചു കൂട്ടുന്നത്? മര്യാദയ്ക്ക് ഇവിടെ കുഞ്ഞു കുഞ്ഞായിട്ട് അങ്ങോട്ട് അരിഞ്ഞോ എന്നിങ്ങനെ നന്ദിനിയോട് പറയാ. ഇതെല്ലാം കേട്ട് നന്ദിനിക്കാകെ കാലിയും വരികയാണ്. ആ സമയത്താണ് നമ്മുടെ വേദ അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ അച്ചമ്മേ, എന്താ അച്ചമ്മേ പരിപാടി? ഇത് കണ്ടില്ലേ, ഇവളിവിടെ പച്ചക്കറി അരിയാ. ആ സമയത്ത് ഏ മെഴുക്കുവരട്ടിക്ക് വലിയ വലിയ കഷ്ണങ്ങളാക്കിയാണ് എഴുതി അരിഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ എന്തിന് കൊള്ളാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയാണെങ്കിൽ, ദേ കുറച്ചും കൂടി വലിയ പാത്രം എടുക്കാമായിരുന്നില്ലേ, ദേ നീ എന്നെ പിച്ചിച്ചട്ടി എടുക്കാൻ വേണ്ടി ശ്രമിപ്പിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര തർക്കം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് ചിരിയാ വരുന്നത്. അങ്ങനെ നന്ദിനി ആ ഒരു പച്ചക്കറിയൊക്കെ എടുത്തുകൊണ്ട് നേരെ കഴുകാനായിട്ട് പോവുക. അപ്പൊ കഴുകാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മ പറയാ, അതേ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, അതില് ചിലപ്പോ പുഴുവുണ്ടാവും. അല്ല കഴുകുമ്പോ പുഴുവുണ്ടെന്നൊക്കെ സൂക്ഷിക്കണം. അയ്യോ പുഴുണ്ടെന്ന് ഞാൻ സൂക്ഷിച്ചോളാവേ, കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഓ അച്ചമ്മയ്ക്ക് എപ്പോഴും വേദയുടെ വേദവാക്യാണല്ലോ ഏറ്റവും വലുത്, നമ്മളെന്ന് ആരും കണ്ടിക്കാനായിട്ട് പോകുന്നില്ലല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി ദേ അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാവരും ഒരേപോലെ തന്നെയാണ്. പിന്നെ നീ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു, അതിനനുസരിച്ച് ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും വേദയാണെങ്കിൽ നന്ദിനിയേട്ടത്തി ഞാനേതായാലും കറി വെച്ചോളാം. അയ്യോ അല്ലെങ്കിലും ഞാൻ കറി വെക്കാനായിട്ട് പോകുന്നില്ല, അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അച്ചമ്മയാണെങ്കിൽ വേദയോട്, വേദ ഞാൻ വന്നപ്പോൾ തന്നെ പറയണമെന്ന് വിചാരിച്ചതാ, ഈ കളറേ മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനിക്ക് കുശുമ്പ് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഓ കുറച്ച് വെളുത്തവരൊക്കെ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും അച്ചമ്മേ, അത് പ്രത്യേകിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ വേദ തോലി വെളുപ്പിലൊക്കെ എന്തിരിക്കുന്നു? ആ ആ പറഞ്ഞത് സത്യം തന്നെയാണ്. അല്ലെങ്കിലും തോലി വെളുപ്പിലൊക്കെ എന്തിരിക്കുന്നു? മനുഷ്യന്റെ തൊലി വെളുപ്പിനല്ല, മനസ്സിന്റെ വെളുപ്പിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓ അച്ഛമ്മ അപ്പോഴേക്കും തുടങ്ങി, എന്ത് കാര്യം പറഞ്ഞാലും വേദയെ പുകഴ്ത്തി പറയലാണല്ലോ അച്ചമ്മയ്ക്ക് ജോലി, ഞാൻ ഇവിടെ നിന്നാൽ ഇനി ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോഴേക്കും നമ്മുടെ വേദ പറയാണ്, അച്ചമ്മ ഒരു പാവമാണ്. അപ്പൊ നന്ദിനി ഓടി വന്നിട്ട്, അയ്യയ്യോ ഇനി നിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം കൂടിയുള്ളൂ, നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടേ, നീ നിന്റെ കാര്യം നോക്കി നടക്ക്, ഞാനൊരു പാവമല്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരിരുന്ന് ഭയങ്കര ചിരിയാണ്. ആ പിന്നെ മോളെ എന്തായി കാര്യങ്ങളൊക്കെ? ദേ ആ ഇവിടെ ഇരുന്നേ മോളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. ദേ വിക്രത്തിന്റെയും നിന്റെയും കല്യാണം കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും വിക്രമും നീയും കൂടി വലിയ അടുപ്പത്തിലല്ല എന്നൊക്കെ എനിക്കറിയാം. വിക്രം നിന്റെ മുന്നിലേക്ക് അടുപ്പം കാണിക്കുന്നുമില്ല, അത് അച്ചമ്മ മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ വിക്രത്തിന്റെ മനസ്സ് മാറ്റിയെടുക്കണം, ഒരു പെണ്ണിനെ കൊണ്ടേ അത് സാധിക്കുള്ളൂ. പെണ്ണിന്റെ നല്ല മനസ്സിന് മുന്നിൽ വീഴാത്ത ഏതാണുങ്ങളാ ഉള്ളത്? ഒരാണുങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് മാറ്റിയെടുക്കാൻ പറ്റും വേദേ. എനിക്കറിയാം അച്ചമ്മേ, അത് ഞാൻ ശ്രമിക്കും. പക്ഷേ ഇപ്പൊ ചില പ്രശ്നങ്ങളെല്ലാം നടക്കുകയാണല്ലോ, എനിക്ക് കോടതിയിൽ വാദിക്കണം. ഏ അച്ഛനെതിരെയാണോ? അച്ഛനെതിരെ മത്സരിക്കാനായിട്ട് പോവാണോ? അങ്ങനെയാണെങ്കിൽ ആ കൂട്ടിന് ഞാനുണ്ടാവില്ല കേട്ടോ മോളെ വേദേ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഇല്ലച്ചമ്മേ, ഇതൊരു മത്സരമൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഞാൻ കോട്ടക്കിട്ട് ദേ കോടതിയിൽ വാദിക്കണം എന്നുള്ളൊരു സ്വപ്നം. ആ ഒരു സ്വപ്നം എൻ്റെ അച്ഛൻ്റെ മുന്നിൽ സാധിക്കാനായിട്ട് പോകുന്നു, അത്രയുള്ള അച്ഛമ്മേ. അവിടെ ചെന്ന് ഞാൻ വാദിക്കും, വാദിച്ച് ജയിക്കും എൻ്റെ അച്ഛൻ്റെ മുന്നിൽ. ആ ഇത് കണ്ട് അച്ഛൻ ഒരുപാട് സന്തോഷിക്കും. അച്ഛൻ്റെ മുഖത്ത് വരുന്ന ആ സന്തോഷമില്ലേ, എനിക്ക് കാണണം അച്ഛമ്മേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേദേ, നീയേ നല്ല കുട്ടിയാ, നല്ല മനസ്സിന്റെ ഉടമയാ, അതുകൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് കഴിയുന്നത്. നിന്റെ ജീവിതത്തിൽ നല്ലത് മാത്രമേ വരുള്ളൂ, ദൈവം നല്ലത് മാത്രമേ വരുത്തുള്ളൂ. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ നാളെ ഞാൻ പോകൂട്ടോ എന്നൊക്കെ പറയാം. അയ്യോ അച്ഛമ്മ അച്ഛമ്മ പെട്ടെന്ന് പോവാണോ? ആ പോയേ മതിയാവുള്ളൂ, അവിടുത്തെ കാര്യങ്ങളെല്ലാം ആരും നോക്കാനാ, അതുകൊണ്ട് അച്ഛമ്മയ്ക്ക് പോവണ്ടേ എന്ന് പറഞ്ഞ് ആ ഒരു സംസാരം അവിടെ അവസാനിപ്പിക്കുക. പിന്നീട് കാണിക്കുന്നത് ഈ വർഷയുടെ അച്ഛനെയും ശ്രീകാന്തിനെയാണ്. അപ്പൊ ഇവരാണെങ്കിൽ വിക്രത്തിനെതിരെ വലിയൊരു ഗൂഢാലോചന തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു കളിയല്ല അച്ഛാ, ഇനിയിപ്പോ വേറൊരു പ്ലാൻ ചെയ്തേ മതിയാവുള്ളൂ. എടാ അത് പിന്നെ വലിയ പ്രശ്നമാകോ? എന്ത് പ്രശ്നമാകാനായിട്ട്? വേദയെ നമുക്ക് എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് പോകണമല്ലോ. പക്ഷേ വിക്രത്തെ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. അപ്പോ വിക്രത്തെ ഇനി തരം താഴ്ത്താൻ വേണ്ടി ഇങ്ങനൊരു പരിപാടിക്ക് നമുക്ക് ഇറങ്ങിയേ മതിയാവുള്ളൂ. പക്ഷേ ഇങ്ങനൊരു പരിപാടി കളിക്കാനായിട്ട് ആരാടാ ഇനി? ആ അയാളോട് പറഞ്ഞിട്ടുണ്ട്, ആ വിനായകനോട്. വിനായകൻ ഇപ്പൊ എത്തും, ഏതായാലും അവന്റെ അഹങ്കാരം മാറ്റി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് വിനായകൻ അങ്ങോട്ട് വരുന്നത്. ആ നീ എത്തിയോ എൻ്റെ പൊന്ന് സാറേ, ദേ ഞാനാകെ പ്രശ്നത്തിലാണ്. എടാ നീ ഞങ്ങളുടെ നിന്ന് കുറേ പൈസകളെല്ലാം മേടിച്ചിട്ടുണ്ട്, എന്നിട്ട് നീ പ്രശ്നത്തിലാണെന്നോ? ആ പൈസയെല്ലാം ഞങ്ങൾ തിരിച്ച് ചോദിക്കാത്തതേ ഇനിയും നിന്നെ കൊണ്ട് ഉപകാരം ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അയ്യോ പൊന്നു സാറേ, ദേ ഈ ശരീരത്തിന് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. ഈ ശരീരം കൊണ്ട് എന്ത് ചെയ്യാനാ? അയ്യോ സാറേ അതല്ല, സാറ് പറയുന്ന കുറേ ഇത് ഇതുങ്ങളൊക്കെ ചെയ്യാന്ന് ഞാൻ പറഞ്ഞത്. ഓ എങ്കിലേ നീ ഇങ്ങോട്ട് വന്നേ, ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, ദേ അതേപോലെ നീ ചെയ്താൽ മതി. അങ്ങനെ ശ്രീകാന്ത് ഇയാളെ വിളിച്ചുകൊണ്ട് പോയിട്ട് വിക്രത്തിനെതിരെയുള്ള ആ ഗൂഢാലോചനകളെല്ലാം പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിനായകനാകെ ഞെട്ടിപ്പോയി. സാറേ ഇതെന്താ സാറേ, എന്താ നിനക്ക് ചെയ്യാൻ പറ്റില്ലേ? സാറേ ഇത് കുറച്ച് കടന്നു പോയിട്ടോ സാറേ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. ഓഹോ അങ്ങനെയാണോ? അപ്പോഴേക്കും വർഷയുടെ അച്ഛൻ കുറച്ച് പൈസ എടുത്ത് വിനായകന്റെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ വിനായകന് പൈസ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കണ്ണ് തള്ളിപ്പോയി. വിനായകനായ പൈസ എടുത്ത്, സാറേ ഞാൻ ഓക്കെ, ഞാൻ ആ കാര്യങ്ങൾ ചെയ്തോളാം, ഏതായാലും സാറ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, ഇനിയൊന്നും നോക്കാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ഏതൊരുത്തൻ്റെ വണ്ടി കയറി വിനായകൻ പോവുക. അപ്പോൾ അവനെ കൊണ്ട് പ്രശ്നങ്ങളുണ്ടാവില്ലല്ലോ ശ്രീകാന്തേ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, നമ്മുടെ ഈ പ്ലാൻ വിജയിക്കുകയും ചെയ്യും, അതിന് യാതൊരു തടസ്സവും ഇല്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛനെയാണ്. അപ്പൊ വേദയുടെ അച്ഛൻ വേദയുടെയും ഈ അച്ഛൻ്റെയും ബാക്കിയുള്ള ഫോട്ടോകളെല്ലാം നോക്കി ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുക. വേദ ഒരു വക്കീൽ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ അച്ഛന് ഒരുപാട് സന്തോഷം. അങ്ങോട്ട് ചെന്നിട്ട് ആ ഫോട്ടോ ഒന്നൊന്ന് തലോടുക. അതിനുശേഷം ആ ഫോട്ടോ എടുത്ത ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കുകയാണ് നമ്മുടെ ഈ ജഡ്ജി. അപ്പൊ ജഡ്ജി ആണെങ്കിൽ ഈ കോടതിയിലെ ഒക്കെ കഴിഞ്ഞിങ്ങോട്ട് വരികയായിരുന്നു. ആ സമയത്ത് ദേ വേദയും വേദയുടെ അനിയത്തിയും കൂടി ഫോട്ടോഷൂട്ട്. വേദയാണെങ്കിൽ വക്കീൽ കോട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞൊരു പോസൊക്കെ കൊടുക്കുക. അപ്പോൾ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോഴാണ് അച്ഛൻ ഇങ്ങോട്ട് വരുന്നത്. ആഹാ, ഇതെന്താ വേദേ, നീ എന്തീ കാണിക്കുന്നത്? അല്ല, എക്സാം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളു, റിസൾട്ട് പോലും വന്നിട്ടില്ല, അതിനു മുമ്പ് തന്നെ വക്കീൽ കോട്ട അങ്ങോട്ട് എടുത്തിട്ടോ. എന്താച്ചാ അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? ഈ എക്സാമിന് ഞാൻ തോക്കുമെന്നാണോ? ഏയ്, നീ തോക്കൂലെന്ന് എനിക്ക് ഉറപ്പാണ് മോളെ. പക്ഷേ കോർട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഈ കോട്ടിടേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും അച്ഛാ, ഈ കോട്ടിട്ടുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെ മുന്നിൽ ഒരു വിലസ് വിലസും, നല്ലൊരു വാ വാ വാദിക്കലായിരിക്കും ഞാൻ വാദിക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഇവളുടെ കാര്യത്തിൽ എന്താകുമെന്നൊരു എത്തുംപിടിയും കിട്ടുന്നില്ല. നിനക്കാരാനാ മോളെ ഇഷ്ടം എന്ന് അനിയത്തിയോട് ചോദിക്കാം അച്ഛൻ. അത് പിന്നെ എനിക്ക് ഹാ ഇവൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല, പഠിക്കാൻ മടിച്ചായതുകൊണ്ട് അച്ഛാ എൻ്റെ ഗുമസ്തിയായിട്ട് നിർത്തിക്കോളാം. ആഹാ കൊള്ളാലോ. അല്ല, ഗുമസ്തയ്ക്ക് എന്താണ് ഇത്ര കുറവ്? ചിലപ്പോൾ ചില വക്കീലിനെക്കാളും നന്നായിട്ട് വാദിക്കാനായിട്ട് പറ്റും ഈ ഗുമസ്തമാർക്ക്, മനസ്സിലായോ? എനിക്കങ്ങനെ കുറെ ഗുമസ്തകളെയൊക്കെ അറിയാം നന്നായിട്ട്, അതുകൊണ്ടാ പറഞ്ഞത്. ശരി ശരി, എങ്കിൽ പിന്നെ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഈ അച്ഛനും വേദയും കൂടി നിന്ന് നല്ല അടിപൊളി പോസിലൊക്കെ ഫോട്ടോ എടുക്കുക. അങ്ങനെ മൂന്നുപേര് ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോ തൊട്ട് തന്നെയാണ് നമ്മുടെ ഈ ജഡ്ജ് ഈ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ ജഡ്ജിയുടെ ഭാര്യ പത്മ അങ്ങോട്ട് വരികയാണ്. ഇതെന്താ ഇത് ഏട്ടാ, ഏട്ടൻ എന്ത് ഈ ആലോചിച്ച് കൂട്ടുന്നത്, സങ്കടപ്പെടണ്ട ഏട്ടാ, എല്ലാം വിധിയാണെന്ന് അങ്ങോട്ട് കരുതിയാൽ മതി. എന്നാലും എൻ്റെ മനസ്സിൽ എന്തോരം മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് അറിയാമോ? ആ ആഗ്രഹങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ടല്ലേ അവള് കുടുംബമാണ് വലുത്, ഭർത്താവാണ് വലുത്, ഭർത്താവിൻ്റെ വീട്ടുകാരാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ഒഴിഞ്ഞു വെച്ച് അവൾ ആ കുടുംബത്തിൽ പോയി ജീവിക്കുന്നത്. ഇതെല്ലാം എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും പത്മ? ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയെ, എൻ്റെ ചങ്ക് കിടന്ന് പെടയുകയാണ് പത്മം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏയ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കുട്ടിയല്ല വേദ. കാരണം വേദ ബുദ്ധിയുള്ള കുട്ടിയാണ്. അവൾ അങ്ങനെ ആരുടെ മുന്നിൽ താന്നു കൊടുക്കില്ല. അവളെ ജീവിതം അങ്ങനെ പാഴാക്കി കളയാനായിട്ട് അവൾ സമ്മതിക്കൂല. നമ്മൾ നിങ്ങൾ കണ്ടോ, നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറം അവൾ ഉയരങ്ങളിലേക്ക് വളരും. അത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് എന്ന് വേദയെക്കുറിച്ച് വേദയുടെ അമ്മ പറയുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.